ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന മൂന്നാം കേരള യാത്ര ചെയ്ത മർക്കസിന്റെ മണ്ണിലേക്ക് പ്രവേശിക്കുകയാണ് മർക്കസിൻ്റെ തട്ടകത്തിലേക്ക് ഉസ്താദിദ കടന്നു വരുന്ന ഉസ്താദിൻ്റെ കർമ്മഭൂമിയിലേക്ക് കാന്തപുരം ഉസ്താദിത കടന്നുവരുന്ന മനോഹരമായ ദൃശ്യം മർക്കസ് ഉസ്താദിന് നൽകുന്ന ഗംഭീരമായ സ്വീകരണത്തിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത് ഇത് ഇത് ഒരു കാഴ്ചയാണ് ഉസ്താദിന്റെ പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങൾ ഈ റോഡിന്റെ ഇരുവശവും അണിനിറന്ന് നിൽക്കുകയാണ് വസ്ത്രം വസ്ത്രം ഇരുവശത്തും നിൽക്കുന്ന ഇതാ ജനനായകൻ കടന്നു വരുന്നു ും കാന്തപുരം കർമ്മമണ്ഡലമായ മർക്കസിന്റെ മുന്നിലൂടെ ഈ കേരളയാത്ര കടന്നു പോകുമ്പോൾ ചരിത്രം അത് പുതിയ അധ്യായങ്ങൾ എഴുതി ചേർക്കുകയാണ് കഴിഞ്ഞ രണ്ട് കേരള യാത്രകളിൽ കണ്ടതിനേക്കാൾ മനോഹരമായ കാഴ്ച അതിനേക്കാൾ ഗംഭീരമായ കാഴ്ചയാണ് മർക്കസിന്റെ അങ്കണത്തിൽ ഉസ്താദിന്റെ കർമ്മ മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത് ഇതാ കാന്തപരം ഉസ്താദ് മർക്കസിന്റെ മുന്നിലേക്ക് എത്തുന്നു അഭിമാനകരമായ നിമിഷം ഇന്ത്യയുടെ കിരീടം വെക്കാത്ത സുൽത്താൻ കാന്തപരം ഉസ്താദ് ഇതാ കടന്നു വരുന്നു മർക്കസിന്റെ മർക്കസിൻ്റെ മുന്നിലേക്ക് ഉസ്താദ് കടന്നു വരികയാണ് ഇത് ഗംഭീരമായ കാഴ്ചയാണ് മർക്കസ് ഒരുക്കുന്ന ഗംഭീരമായ സ്വീകരണത്തിൻ്റെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് റോഡിന് ഇരുവശവും നിൽക്കുന്ന പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾക്ക് കൈവീശി അഭിവാദ്യം അർപ്പിച്ച് കാന്തപുരം ഉസ്താദ് ഇതാ തന്റെ തട്ടകമായ മർക്കസിന്റെ മുന്നിലൂടെ ഇതാ മുന്നോട്ട് നീങ്ങുന്നു മർക്കസിൽ ഉസ്താദിന് ഗംഭീരമായ സ്വീകരണം ഒരുക്കി മർക്കസിലെ പ്രിയപ്പെട്ട കുട്ടികളും മർക്കസിലെ പ്രിയപ്പെട്ട കുട്ടികളും മർക്കസ് മാനേജ്മെൻറ്റും എല്ലാം തയ്യാറായി നിൽക്കുന്നു കാന്തപുരം ഉസ്താദിന്റെ കേരളയാത്രയെ അനുഗമിക്കുന്ന വാഹന വ്യൂഹമാണ് ഈ പിന്നീട് കടന്നു വരുന്നത് ഗംഭീരമായ സ്വീകരണം മർക്കസിന്റെ അങ്കലത്തിൽ ഉസ്താദിത ഏറ്റുവാങ്ങുന്നു കേരളയാത്ര മർക്കസിന്റെ അങ്കണത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് ഈ ദേശീയപാതയുടെ ഇരുവശത്തും അണിനിരന്ന പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്കിടയിലൂടെ ഇതാ ഇന്ത്യയുടെ കിരീടം വെക്കാത്ത സുൽത്താൻ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ട് ഇന്ത്യയുടെ ചരിത്രം തിരുത്തിക്കുറിച്ച കാന്തപുരം മുസ്താദ് ഒരു കാലത്ത് അരികുവൽക്കരിക്കപ്പെട്ട പണ്ഡിത സമൂഹത്തിന് ഇസ്സത്തും അഭിമാനവും വളർത്തി നൽകിയ വിദ്യാഭ്യാസ വിപ്ലവത്തിലൂടെ ഈ മഹാവിപ്ലവം തീർത്ത കാന്തപുരം കേരള യാത്രയായി കർമ്മമണ്ഡലമായ മർക്കസിന്റെ അങ്കണത്തിലേക്ക് ഉസ്താദിന്റെ വാഹനം പ്രവേശിക്കുന്നു ഇതാ ഗംഭീരമായ വശീകരണം ഒരുക്കി മർക്കസിന്റെ സാരഥികൾ ഉസ്താദിനെ കാത്തിരിക്കുന്നു അതിമനോഹരമായ ദൃശ്യം ആവേശം കൊള്ളിക്കുന്ന ദൃശ്യം കാന്തപുരം ഉസ്താദ് നയിക്കുന്ന മൂന്നാം കേരളയാത്ര ഇപ്പോൾ മർക്കസിന്റെ ഉസ്താദിന്റെ തട്ടകത്തിൽ എത്തി നിൽക്കുകയാണ് മർക്കസിൽ ഒരുക്കിയ ഗംഭീരമായ സ്വീകരണ നഗരിയിലേക്ക് വന്നിറങ്ങുന്നു കാലത്തിന്റെ സുൽത്താൻ ഇന്ത്യയുടെ അഭിമാന നായകൻ വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ട് മഹാവിപ്ലവം തീർത്ത നായകൻ കാന്തപുരം ഉസ്താദിത മർക്കസിന്റെ വെരിമാറിലേക്ക് വന്നിറങ്ങുന്നു കേരളയാത്ര ഉപനായകൻ പേരോൾ അബ്ദുറഹ്മാൻ സഖാഫിയുടെ നേതൃത്വത്തിൽ കാന്തപുരം മർക്കസിലേക്ക് മർക്കസിൽ ഒരുക്കിയ ഹൃദ്യമായ സ്വീകരണ വേദിയിലേക്ക് ഉസ്സാദിനെ സ്വീകരിക്കുകയാണ് അതിന്റെ ഗംഭീരമായ ദൃശ്യമാണ് പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്നത് അറിവിന്റെ കവാടം കടന്ന് അറിവിന്റെ കവാടമായ മർക്കസിന്റെ കവാടം കടന്ന് മർക്കസിന്റെ നായകനിത മർക്കസിന്റെ നായകനിത മർക്കസിന്റെ തിരുമുറ്റത്ത് കേരള യാത്രയായി എത്തിയിരിക്കുന്നു ഒരിക്കൽ കൂടി ഉസ്താദിനെ ഒരു കുരുന്ന് മാല സ്വീകരിക്കുന്ന ദൃശ്യമാണ് ഇതാ പി ടി എ റഹീം എം എൽ എ കണ്ടപുരം ഉസ്താദിനെ ഷോൾ സ്വീകരിക്കുന്നു വർക്കസിന്റെ മുഖ്യത്ത് അതുല്യമായ കാഴ്ച ഉസ്താദ് ആ കുഞ്ഞിനെ ഉസ്താദ് കുഞ്ഞു ഹാരമണിയിക്കുന്ന ദൃശ്യം എന്ത് മനോഹരമായ ദൃശ്യമാണത് കേരളയാത്രക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരള കേരളയാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് ഉസ്താദിന്റെ ശിഷ്യഗണങ്ങളാണ് മർക്കസിന്റെ തിരുമുറ്റത്ത് അണിനിരന്നിരിക്കുന്നത് വിദ്യാഭ്യാസ വിപ്ലവം കൊണ്ട് ഇന്ത്യയുടെ ചരിത്രം തിരുത്തിയ സുൽത്താന് ഇതാ മർക്കസ് വരവേൽക്കുന്നു മർക്കസ് തന്റെ കർമ്മഭൂമിയിലേക്ക് കാന്തപുരം ഉസ്താദ് ഇതാ യാത്രയായി ഒരിക്കൽ കൂടി എത്തിയിരിക്കുന്നു മർക്കസിലെ വളരെ ഹ്രസ്വമായ എന്നാൽ അതിഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങി സാധ്യത മർക്കസിന് മുന്നിലൂടെ കേരള യാത്ര മുന്നോട്ട് ഗമിക്കാനൊരുങ്ങുന്നു അതെ മർക്കസിന്റെ നിന്ന് ഗംഭീരമായ സ്വീകരണം ഏറ്റുവാങ്ങി സുൽത്താനുഴ മക്കാന്തപുരം എ പി അബൂബക്കർ മുലിയാർ മൂന്നാം കേരളയാത്ര ഇതാ വീണ്ടും തുടരുകയാണ് കേരളയാത്ര ഇനി കോഴിക്കോട് മുതലക്കുളത്തേക്കാണ് നീങ്ങുന്നത് ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ് സിറാജ് ലൈവ് waytonikah.com the exclusive muslim matrimonial site